Hello guys, welcome back to our channel Mallu Heroes. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഈ തീർത്ഥാടന കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം പുല്ലിച്ചിറയിലാണ്. ഈ പള്ളി അറിയാത്തവരായി ആരും കാണില്ല. ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഈ പള്ളിയിലെ തീർത്ഥാടനം. ഇവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ദിവസമായിരുന്നു വന്നത് ഗൈസ്. ഇവിടുത്തെ പെരുന്നാൾ പതിനെട്ടാം തീയതി ആയിരുന്നു. അന്നൊക്കെ വന്നാൽ ഇതിനേക്കാളും നല്ല ഏഹ്, ജനങ്ങളായിരിക്കും ഗൈസ്. ഇവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ നേർച്ചയാണ് പാളയം കയറ്. ഈ പാളയം കയറ് നമ്മളെടുത്ത് ഏഹ്, ചുറ്റി വരണം. എന്നിട്ട് നമ്മൾ മാതാവിന്റെ മുമ്പിൽ സമർപ്പിക്കണം. അപ്പോൾ നമ്മൾ സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹം നമുക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. ദേ ഈ മുകളിലിരിക്കുന്ന മാതാവിനെ കണ്ടോ ഗൈസ്? ഈ മാതാവിനൊരു കഥയുണ്ട്. ആ കഥ ഞങ്ങളിപ്പോൾ പറഞ്ഞു തരാം ഗൈസ്. ഗൈസ്, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് നേർച്ച വേണമെങ്കിൽ മേളിൽ നിന്ന് താഴോട്ട് ഇട്ട് കൊടുക്കുന്നത് ദുവാ കണ്ട ഇട്ട് കൊടുക്കുന്നത്. കാരണം മാതാവിനെ പ്രത്യേകം ഒരു സ്ഥലത്ത് വെച്ച് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ പള്ളിയുടെ അകത്തേക്കൊന്ന് കയറുവാണ്. അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ടൊന്ന് വരാം. ഇപ്പോൾ ഈ കാണുന്നത് പള്ളിയുടെ പുറത്തുള്ള വ്യൂ ആണ് ഗൈസ്. ഗൈസ്, ഇവിടെ ഇറക്കത്തെ ഒരു കായൽത്തീരമുണ്ട്. ആ കായൽത്തീരത്തിൽ നിങ്ങൾക്ക് കാണാം ഗൈസ്, മാതാവിന്റെ ഒരു രൂപമുണ്ട്. അവിടേക്ക് പോകുന്നതായിരിക്കും ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം. അപ്പോൾ യൂദാസ്ലീഹായുടെ മാതാവിന്റെ അടുത്തും പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. പുല്ലിച്ചിറ മാതാവിനൊരു ഐതിഹ്യമുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. കുറേ പേർക്ക് ഈ മാതാവിനെ പറ്റി അറിയായിരിക്കും, മാതാവിന്റെ കഥ. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം ഗൈസ്. ഗൈസ്, ഈ കാണുന്ന ഈ രൂപക്കൂട്ടിനകത്ത് മാതാവിന്റെ ഒരു പിക്ചർ വെച്ച് അതിന്റെ ഇതെല്ലാം എഴുതി വെച്ചപ്പോണ്ട്. മുമ്പ് പള്ളിയിൽ കാണിച്ചു തന്ന പ്രത്യേകം സ്ഥാപിച്ച മാതാവിന്റെ കഥയാണ് ഇവിടെ എഴുതിയേക്കുന്നത്.
നിങ്ങൾക്ക് മ- വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം അഞ്ഞൂറ് വർഷം മുമ്പ് സംഭവിച്ച ഒരു കഥയാണ് എഴുതിയിരിക്കുന്നത് ഇതിനകത്ത്. പുല്ലിച്ചിറയിൽ ഒരിക്കലെങ്കിലും വരാത്തവർ ഇവിടുത്തെ ഇവിടെ വന്ന് ഇവിടുത്തെ അനുഗ്രഹങ്ങൾ പ്രാപിക്കണം. നല്ലൊരു അനുഗ്രഹമാണ് ഇവിടെ പ്രാർത്ഥിച്ചാൽ കിട്ടുന്നത്. ഞങ്ങളിതാ ഇറക്കത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മാതാവിന്റെ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നിടത്തേക്ക് പോവുകയാണ്. ഇരുന്നെങ്കിൽ അവിടെ നിന്ന് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. തീരത്ത് വഞ്ചി കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കരമായ കാറ്റ് കാരണം ഞങ്ങൾക്കൊരു പേടി ഗൈസ് വഞ്ചിയിൽ പോകാൻ. പക്ഷെ സൈഡിൽ കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു. മാതാവിന്റെ അടുത്ത് ഏർ, അത്ര മാതാവിന്റെ അടുത്ത് എത്താൻ പറ്റിയില്ലെങ്കിലും ഒരു പകുതി വരെ മാതാവിന്റെ അടുത്ത് എത്താൻ പറ്റുമായിരിക്കും ഗൈസ്. ഗൈസ്, ഞങ്ങളാണെങ്കിൽ ആ സ്ഥലത്തേക്ക് ലക്ഷ്യമാക്കി പോവുകയാണ്. അവിടെ നിന്നെങ്കിലും ഇച്ചിരിയൊക്കെ പ്രാർത്ഥിക്കാമല്ലോ. ജുവാൻ ദാ നേർച്ചയൊക്കെ കഴിക്കുന്നുണ്ട്. ഗൈസ്, ആൾക്കാരൊക്കെ ആ ഏരിയയിൽ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ആ സ്ഥലത്തേക്ക് ര- ലക്ഷ്യമാക്കി പോവുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വരാൻ തീരുമാനിച്ചു. കാറ്റുണ്ടായാണ് ഗൈസ് വഞ്ചിയിൽ ആരും കയറാത്തത്. വ- കാറ്റ് കുറവുള്ള സമയത്ത് എല്ലാവരെയും വഞ്ചി കൊണ്ടുപോയി മാതാവിന്റെ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കാവുന്നതാണ് ഗൈസ്. അപ്പൊ അതിന്റെ തൊട്ട് സൈഡിലായിട്ടൊരു വ്യൂ ഉണ്ടായിരുന്നു. അവിടെ നല്ല പച്ചപ്പായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഗൈസ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമയും ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. തരം ഫീലിംഗ് ആണ് നമ്മൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഗൈസ്. ഗൈസ്, ഞങ്ങൾക്ക് ഒരേ ഒരു വിഷമേ ഉള്ളായിരുന്നുള്ളൂ, വഞ്ചിയിൽ അങ്ങോട്ട് പോകാത്തതിന്റെ. വഞ്ചിയിൽ അങ്ങോട്ട് പോയാൽ മാതാവിനെ നല്ലോണം കാണാമായിരുന്നല്ലോ. അതിന്റെ സൈഡിലായിട്ട് ചെറിയൊരു ഫോറസ്റ്റ് വ്യൂ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോവാണ് ഗൈസ്. ഭയങ്കര കാറ്റ്. ഇതാ കണ്ടോ ഗൈസ്, ഇവിടെ ഞാൻ പറ ക്ലിയർ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ ഗൈസ്. ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ഭയങ്കര ഗൈസ്, ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു. അത് കാരണം ഒന്നും നല്ല നല്ല രസമുണ്ട്. നല്ല കാറ്റൊക്കെ ഉണ്ടായിട്ട് നല്ല സുഖമുണ്ട് ഗൈസ് ഇവിടെ നിൽക്കാനായിട്ട്. അവിടെ കിടന്ന് ഓടുവാണ്. ജുവാൻ ഭയങ്കര ഹാപ്പി മൂഡിലാണ്. അതിന് പോകാൻ പാ. ഇവിടെ ഇട്, അങ്ങോട്ട് വേറെ.
ഈ- ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നം- നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്ന്.
സൈഡിലൊരു മരം ഉണ്ടായിരുന്നു, പക്ഷെ അതിനകത്ത് എനിക്ക് തെ- തെന്നിന്നോണ്ട് കയറാൻ പറ്റാതെ ഞാൻ ഇറങ്ങി ഗൈസ്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് നേരെ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇവിടെ അപ്പോൾ മുപ്പത്തൊന്നാം തീയതി വരെ ഏഹ്, തീർത്ഥാടനം ഉണ്ട്. വരാൻ പറ്റാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക. മുപ്പത്തൊന്നാം തീയതി വരെ ഉള്ളു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ വരെ it's me Junu Juan Mallu Hero signing out guys. ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഉണ്ട് കുറച്ച്, അതൊക്കെ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഒക്കെ ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റ, bye bye.